ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോഴത്തേ നമ്മൾ ഇന്ന് ഡിസ്കോ വല എടുത്തിട്ടുള്ള പരിപാടിയാണ്. ഡിസ്കോ വല കൊണ്ടിടാൻ പോവാം. അതായത് നമ്മൾ കല്ലുകെട്ടിൻ്റെ സൈഡിലാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ മഞ്ഞക്കൂരിയാണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. മഞ്ഞക്കൂരി കിട്ടാം, ചിലപ്പോൾ വലഞ്ഞിൽ കിട്ടാം, കല്ലിനിടയിൽ നിന്ന് കൊഞ്ചുണ്ടെങ്കിൽ ഇറങ്ങുവാണെങ്കിൽ കൊഞ്ച് കിട്ടാം. അപ്പോൾ പ്രധാന നമ്മുടെ ഉദ്ദേശം നമുക്ക് മഞ്ഞക്കൂരി തന്നെയാണ്. അപ്പോൾ നമ്മൾ വലയിടാൻ പോവാം. വെള്ളം കഴിഞ്ഞോടാ, പോവാം. എന്നോട് ചേർന്നായിരുന്നു ഇത് കരക്കോട്ട് ഇട്ടേക്കട്ടെടാ.
എന്നാ
ആ കിടന്നോ.
ഓളോ അടക്കുമല്ലോ അല്ലേ?
ഓ കുറേ സുഹൃത്തുക്കൾ നമ്മൾ വലയിടുകയാണ്. ഏഹ് തുഴഞ്ഞു തരേണ്ട ആളാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലയിടണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. അപ്പോൾ നാളെ രാവിലെ വല വലിക്കുമ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നാളെ കാണാം. കഴിയുമോനെ. പ്രിയ സുഹൃത്തുക്കളെ, രാവിലെ നമ്മൾ വല വലിക്കാൻ വന്നേക്കുവാണ്.
വല വലിക്കാൻ വന്നല്ല, പണിയെടുക്കാൻ വന്നതാണ്.
ഇത് കണ്ടോ, വലയിട്ടേക്കുന്ന സൈഡിൽ ഇത് കണക്ക് തന്നെയാണ് അവസ്ഥ. പായലിന് പായൽ വന്ന് മൂടിക്കിടക്കുക. ഇതിനകത്തുനിന്ന് വേണം വലിച്ചെടുക്കാൻ. അവിടെ ഒരു വള്ളം കിടപ്പുണ്ട്, അതിൻ്റെ അപ്പുറം മുതൽ നമ്മൾ ഇടാൻ തുടങ്ങിയത്. ജീവനുണ്ട്. എന്തോ ഒരു നച്ച് ഇന്നലെയും കിട്ടിയ ഒരു കൂടിനകത്തൊരു നച്ച്.
ഓഹോ,
ഏ
ചത്തം തോന്നുന്നല്ലേ അത്? ചത്തിട്ടില്ല.
ഇല്ല, ഇവനെ സൂക്ഷിച്ചെടുത്തില്ലേ ഇവന് പണി തരും.
അപ്പുറം വഴി എടുക്ക.
ഇതിനെ എനിക്ക് വലയെന്ന് ഒരു ശീലമില്ല.
പിടിച്ചേ,
വിട്ടെ വിട്ട് അങ്ങനെ വലിക്കില്ലേ, ഏതായാലും കണ്ണി പൊട്ടിക്കണം. അല്ല, ഇതിൻ്റെ മുള്ള നിൽക്കണം കേട്ടാ. ഇന്നലെ നമ്മുടെ കൂടിനകത്ത് ഒരെണ്ണം കിട്ടിയായിരുന്നു, കരിമീൻ കൂടിനകത്ത്. അപ്പം ഇനി മുതൽ ഇവിടെ കരിമീൻ വീശി ഇറങ്ങി തപ്പണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തൊഴങ്ങി തൊഴങ്ങി
പോള മാറ്റിത്താ. എൻ്റെ അമ്മ, അങ്ങ് കിടക്കുവാ നീളത്തി.
നീ എന്നെ പറഞ്ഞേ എന്നാ കട്ടറോ?
Cutter cutter.
അതെന്നാ സാധനം?
അത് ഇത് ഇതുപോലെ ഇതിൻ്റെ അത്ര ഡിസൈനൊന്നുമില്ല.
ഈ
മച്ചേരിൻ്റെ അത്ര ഡിസൈനില്ല, കറുത്തതാ.
നച്ചിൻ്റെയോ?
നച്ചിൻ്റെ അത്ര ഡിസൈനൊന്നുമില്ല, കറുത്തത്. പക്ഷേ അതും ഇതുപോലെ തന്നെ കണ്ടമാനം
പ്രശ്നക്കാരനാണോ?
പ്രശ്നക്കാരനാണ്. മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ അറ്റാക്ക് വരെ സംഭവിക്കുന്ന സാധനമാണ് അത്.
ചെറുതാ.
ജീവനുള്ളതാണല്ലോ,
നമ്മളിന്നലെ ഉദ്ദേശിച്ച മീൻ ഇതായിരുന്നു. ഇത്രയും വല വലിച്ചിട്ട് അത് ഒരെണ്ണോ കിട്ടി. ഇത് ചത്തുപോകത്തില്ലല്ലോ ഉടനെ. പായലേ വിട പൂപ്പലേ.
ജീവനുള്ളത്.
ഞാൻ അടിയിൽ കയറിയോളത്. തേണ്ടൊരു മുഴുത്ത കരിമീൻ. ജീവനുണ്ടാ? അതൊരു കരിമീനടാ.
കരിയും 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 എത്ര
മാറിയോ? വലിക്കട്ടെ?
വലിച്ച
ഏ
ഇതും കൂടെ ഒന്ന് തള്ളി മാറ്റിട്ടെ.
ആ
രാവിലെ അങ്ങോട്ട് പഞ്ഞു കയറി.
എങ്ങനെയൊക്കെയാണ് പല്ലൊക്കെ കണ്ടോടാ, മനുഷ്യൻ്റെ പല്ല് പോലെ തന്നെയല്ലേ?
പല്ലൊടിഞ്ഞതാ.
പിടിച്ചാണോ?
പിന്നെ
ഏയ് പറഞ്ഞു പോയതായിരിക്കും. അപ്പോൾ വിളിക്കട്ടെ. കനം കനമല്ല, മഞ്ഞക്കൂരിയ ഓല ചെന്ന് കയറി.
ഓല ചെന്ന് കയറിയിരിക്കുകയാണ്.
ഇതാ ഇത് പണിയാടാ.
ഇതിലേ ഓ ഇതിലേ കയറ്റി അപ്പുറം വഴി വന്നിരിക്കുകയാണോ അത്?
ആ ഉണ്ടോ പോണു. ഒന്നാമത് പണിയാണ്, അതിനിടയ്ക്ക് മുട്ടൻ പണി.
ഇപ്പം വാല മൊത്തം മറിച്ചേ ഇപ്പുറത്തോട്ട്.
ഇല്ലില്ല, ഞാനിത് ഓടിച്ചങ്ങ് എടുക്കട്ടെ.
ആ ഓടിക്ക്.
എന്നിട്ട് ഓ ഇത് ഉദ്ദേശിച്ചിട്ടാ രണ്ടെണ്ണം കിട്ടി.
ചേട്ടാ ഇത് പോകുന്നില്ല. ഓ
പുറകോട്ട് ഓടിക്കേ. ഒരു മുപ്പത്തഞ്ച് മീറ്റർ കൂടെ കാണുമല്ലോടാ ഇനി. ഏ രണ്ടര ഒരു കൊഞ്ച് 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 കൊഞ്ച്
ആ വാ
പളന്തനാന്ന് തോന്നടാ അല്ലേ?
ആ ആ
നമ്മളിവിടെ പളന്തൻ കൊഞ്ചെന്ന് പറയുന്നത് പഞ്ഞിക്കൊഞ്ച്. ഇത് ഓരോ ഘട്ടത്തിലും അതിൻ്റെ തോട് പൊളിക്കണം. ഇത് തോട് പൊളിച്ച കൊഞ്ച്. ഇത് മേള് കിടന്ന് ഞെങ്ങും കണ്ടോ. തോട് പൊളിച്ച കൊഞ്ചിനും തോട് പൊളിക്കാത്ത കൊഞ്ചിനും രണ്ട് റേറ്റാണ് വരിക. പക്ഷേ രുചിയെല്ലാം ഒന്ന് തന്നെയാണ്.
പക്ഷെ രുചിയല്ല ഒന്ന്.
അത് കൊഞ്ച് എടുക്കുന്ന ആൾക്കാരുടെ ഒരു ഉടായിപ്പാ അത്.
പഞ്ഞി പഞ്ഞിക്കൊഞ്ചാന്നും പറഞ്ഞ് വില കുറച്ച് എടുക്കാമല്ലോ. അതായത് കക്ക അതല്ല, ഇത് എന്നാ മുറിയ കൊഞ്ചായിരുന്നെങ്കിൽ ഇതിൻ്റെ തുമ്പത്തൊരു മുള്ളുണ്ട്.
അണയാൻ പോ അണ
ഇത് അടിച്ചാൽ ഉടനെ കൈ മുറിഞ്ഞ് കിട്ടും. അടിയിലിങ്ങനെ വട്ടം പിടിച്ചാൽ. ഇതിൻ്റെ സീസണായി വരുവാണ് കേട്ടോ.
എൻ്റെ കാല് കളയണ്ട, വറുത്ത് തിന്നാം നമുക്ക്.
അതിനുള്ളതില്ല,
എന്നാലും എടുത്തത്
വറുത്തല്ല ചുട്ട് തിന്നണം.
വറുത്തല്ല, ചുട്ട് തിന്നാം. പിന്നെ ഞാൻ ഉദ്ദേശിച്ച് ചുട്ടതാണ്, പക്ഷെ വറുത്തതായിപ്പോയി.
ഇത് ഇതിനകത്ത് മാംസമുണ്ട്. ഇത് ചുട്ടിട്ട് ഉപ്പും കുരുമുളകും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. തെളിക്ക് തെളിക്ക് തെളിക്ക്. തൂളി
തൂളിക്കൊക്കെ ആളുകൾ വിളിയാ, കിട്ടാതെ തന്നെ ചെയ്യും അല്ലേ?
തൂളിക്ക് അര കിലോയ്ക്ക് നൂറ് രൂപ നാട്ടി വിലയാണ്. മീൻ കിട്ടാനില്ല. അതായത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ ഇപ്പോൾ വില തൂളിക്ക്.
അങ്ങ് അറ്റത്തിട്ടോ, അങ്ങ് അറ്റത്തിട്ടോ. ഓ മുട്ടിക്കിടക്കുമായിരുന്നു കേട്ടോ.
അകത്താ ഇത് മുറിയ കൊഞ്ച.
ആണോ?
മുറിയ കൊഞ്ച് ഇവിടെ പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ അടിച്ച് ഇതാണ് ആറ്റുകൊഞ്ച്.
രാവിലെ എരതടി ഇറങ്ങിയതാന്ന് തോന്നുന്നു.
നമ്മളെ പോലെ തന്നെ തെളിക്ക്.
ഒരു കരിമീനും കിടപ്പുണ്ട്, ഒരു തൂളിയും കിടപ്പുണ്ട്. അല്ല, തൂളിയല്ല, മഞ്ഞക്കൂരി മുട്ടി കിടക്കണം.
എവിടെയാടാ? ആ
അല്ല കേട്ടോ, അത് മുട്ടി കിടക്കുമായിരിക്കും.
അല്ല
അടഞ്ഞ സമയത്ത് ഓഫായിരുന്നു.
പിന്നെ കഴിഞ്ഞു.
കരിമീൻ
കണ്ണൂർ ഇത് ഇരുമീൻ എന്നാണ് പറയുന്നത്.
ഇരുമീനോ?
തെളിക്ക് തെളിക്ക് തെളിക്ക്.
ആമ കടിച്ചു. അപ്പുറത്തുണ്ടല്ലോ കൊഞ്ചെണ്ണ.
അപ്പുറത്ത് കൊഞ്ച്. ആ കൊള്ളാലോ. കരിമീൻ കറി വെക്കുക, കൊഞ്ച് വറക്കുക. ഏ
ജീപ്പിലേക്ക് കറക്കാം നമുക്ക്. വലിച്ചോ വലിച്ചോ വലിച്ചോ, പെട്ടെന്ന് എടുക്ക്. ആണ്ടേ വള കയറി വരുന്ന ആണ്ടേ, വലയുടെ മുകളിലോട്ട് കയറി വരത്തുള്ളത്.
പോള വരുന്നോ? ഇതൊക്കെ പെട്ടെന്ന് നടക്കും. കരിമീൻ എടുത്തു കഴിഞ്ഞാൽ കൊഞ്ച് പെട്ടെന്നാണ്. ആളെ പൂട്ടിയിട്ട സമയത്ത് ആരോ വന്ന് നന്നായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. കൊഞ്ച് നമ്മൾ കണ്ടില്ല, കൈ കണ്ണിൽ പെട്ടില്ല.
ഈ പുള്ളി എന്തായിരിക്കും അതിനെ കടിച്ചത്?
ആയിരിക്കും. മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന കണക്കേ, മരിച്ചങ്ങ് ചെല്ലുമ്പോഴേ എൻ്റെ വൈ പഴഞ്ചോറാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു നാണക്കേടല്ലേ, കരിമീനാണെന്ന് പറഞ്ഞാൽ വേണ്ടതേ. കൊഞ്ച് കിടക്കും അത്.
പൊക്കു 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 പൊക്കു. നിൽക്കേ ഒരു മിനിറ്റേ.
ആ പോള ഞാൻ ഞാൻ തള്ളി ഇവിടെ
ഇതും കൂടി ഇതും കൂടി ഇതുകൂടി ഇങ്ങോട്ട് ഇതുകൂടി ഇങ്ങോട്ട് കളിക്ക്.
ഇതൂടെ
ആ ഇങ്ങോട്ട്.
ഇത് മുഴുത്ത കൊഞ്ച് ഒറ്റ കണ്ണിയേ ഉള്ളൂ. പൊട്ടിക്കുക, നൈസായിട്ട് ഊരിയെടുക്കുക.
നാടനാണോ ബ്രീഡാണോ അത്?
ഇത് നാടനാ.
അതിൻ്റെ സൈഡ് കണ്ടിട്ട് ബ്രീഡാണെന്ന് തോന്നുന്നു.
ഓ അല്ല അല്ല, ബ്രീഡ് കൊഞ്ചൊന്നും ഇത്രയും വലുതാകത്തില്ല ഈ പുഴയിൽ, നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. കടിക്കില്ലേ മോനെ, കടിക്കില്ലേ മോനെ.
തീരാറാകുമ്പോഴാണല്ലോ മീനുണ്ടാകുക. അപ്പോൾ കുറച്ചുകൂടെ വല വേണമെന്ന് നമുക്ക് തോന്നും.
ഓ
മുട്ടിച്ച് കിടക്കുക.
ഇല്ല, അകത്താടാ.
ആ അല്ല ഊരിക്കട്ടെ.
ഒഴിക്കും.
ഇത് പോ പഞ്ഞിക്കൊഞ്ചാണ്
പഞ്ഞി കൊഞ്ചാണോ? കൊടുക്കാനല്ലല്ലോ, ഏതായാലും കറി വെക്കാനല്ലേ. ആദ്യം കിട്ടുന്നതൊക്കെ നമ്മൾ കറി വെക്കണം. കാണിച്ചേ,
വെള്ളം നടക്കുക.
ഞെങ്ങുന്നുണ്ടോ?
പിന്നെ
ഇത് കണ്ടോ?
ആ
ചെകളപ്പൂവ് അത്
ശ്വാസം എടുക്കുന്നില്ല.
കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, ഒരു പത്ത് മീറ്റർ അല്ലേ ഇതിനെ?
ഇങ്ങോട്ടുണ്ടോന്നറിയത്തില്ല.
വല നമുക്ക് തീരാൻ പോവാ. കണ്ടോ, കയറണ്ട് അവിടെ കെട്ടിയിട്ടുണ്ട്. അവിടെ വേണ്ട ഇനി ഈ മീൻ വാഹ
ഏ മുട്ടിച്ച് കിടക്കണോ?
അല്ലേ, അകത്ത അകമ്പാളിയല്ലേ ഇതാ പാവപ്പെട്ട ഈ കണ്ടോ.
ആണോ? രാവിലെ അങ്ങോട്ട് ഉടയ്ക്കാൻ തോന്നുന്നു.
അപ്പം നമ്മുടെ വല നമ്മൾ വലിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ കെട്ടിയിട്ടിരുന്നത്. എൻ്റെ തുമ്പത്തായൊരു മീനുണ്ടായിരുന്നു.
വേറൊരു കാര്യം കൂടെ വേറൊരു കാര്യം കൂടെ പറയണം.
ആ എന്നാ
ഇത്രയും പോള കണ്ടിട്ടും വലിയ റിസ്ക് ഇല്ലാതെ നമ്മൾ ഈ വലകൂരി എടുത്തു നമ്മൾ.
ആഹാ വലയൂരി എടുത്തോ,
ആ വെള്ളം കോരുന്ന പാത്രം കിട്ടണേ
തരാം തരാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ മൊത്തം പായലായിരുന്നു.
ഉണ്ടോ?
ഈ പായലിനകത്തുനിന്ന് നമ്മൾ വല നമ്മൾ ഒരുവിധം ഊരിയെടുത്ത് നമ്മൾ ചെറിയ ബുദ്ധി പ്രയോഗിച്ച് തുഴച്ചിക്കാരനെ നമ്മൾ മുന്നിൽ കയറ്റി ഇരുത്തി. എന്നിട്ട് ആൾ പോളെ അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്ന് പകർന്ന് വെച്ച് കഴിഞ്ഞ് നമ്മൾ അതേ കൂടെ പതുക്കെ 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 വലിച്ചു മാറി. പയ്യെ തിന്നാ പനയും തിന്നാ എന്ന് പറയുന്ന പോലെ തന്നെ പയ്യെ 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 നമ്മളിത് വല മൊത്തം ഊരിയെടുത്തിട്ടുണ്ട്. മീൻ നമുക്ക് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ വിചാരിച്ച തുടക്കം വലിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച മീനൊന്നും കാണത്തില്ലെന്നാണ് വിചാരിച്ചത്. മുന്നോട്ട് ചെല്ലുന്നതോറും നമുക്ക് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്, കരിമീൻ കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച മഞ്ഞക്കൂരി കിട്ടിയിട്ടുണ്ട്, അങ്ങനെ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം.
പക്ഷെ മീനുകൾ എണ്ണത്തിൽ കുറവാണെങ്കിലും ഗുണം.
എണ്ണത്തിൽ കുറവാണെങ്കിലും ഗുണത്തിൽ മെച്ച.
ആ
ഓ
പോകാം പോകാം. ആ വെള്ളം കോരുന്ന പാത്രം എടുത്തോ.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഡിസ്കോല ഇട്ടിട്ട് നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നു. അതാണത്. കരിമീൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒരു നച്ച് കരിമീൻ, ഒരു വരാൽ, ഒരു വാക, രണ്ട് മഞ്ഞക്കൂരി മഞ്ഞക്കൂരി രണ്ട് തൂളി, ഒരു അറിഞ്ഞിൽ, മൂന്ന് മഞ്ഞക്കൂരി, ആ മൂന്ന് മഞ്ഞക്കൂരി, അഞ്ച് കൊഞ്ച്.
മൂന്ന് മഞ്ഞക്കൂരി.
ഇതാണ് ഇതിനകത്ത് ഹൈലൈറ്റ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ മീനാണ് കൊഞ്ച്. കാരണം കൊഞ്ചിൻ്റെ സീസൺ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ കായലിൽ കൊഞ്ചായി എന്നുള്ളതാണ്. ഇത് കണക്ക് പായലാണെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂടി നമുക്ക് ഈ വലയിടാൻ പറ്റത്തില്ല. കാരണം നമ്മളിന്ന് ശരിക്കും കഷ്ടപ്പെട്ടിട്ടാണ് വലയൊന്ന് വലിച്ചെടുക്കാൻ പറ്റിയത്. അത് തന്നെയല്ല, അത്രയും വല വലിച്ചിട്ട് ഇത്രയും മീൻ കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. പക്ഷേ കിട്ടിയത് മീൻ നല്ലതായതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് മീൻ. മീൻ കാണിച്ചില്ല എന്നുള്ള പരാതി പറയരുത് ഇനി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ആദ്യം കിട്ടിയതുകൊണ്ട് ചതച്ച് വറക്കണം.